ഹായ്, ഇന്നത്തെ വീഡിയോ Curd Rice ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു റൈസാണത്. അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. മറ്റ് കറികളുടെ ഒന്നും ആവശ്യം വരുന്നില്ല. അച്ചാറോ പപ്പടം ഉണ്ടെങ്കിൽ മാത്രം മതിയാവും ഇത് കഴിക്കാൻ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വരൂ. പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല കേട്ടോ. ഒരു ഏകദേശം 6 പേർക്കുള്ള റൈസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കട്ട തൈരാണ്, ഒന്ന് ഉടച്ചതിന് ശേഷം ചേർക്കുന്നുണ്ട്. ഒരുപാട് പുളിയുള്ള തൈരും ചേർക്കരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അതൊന്ന് മാറ്റി വയ്ക്കാം, അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് പാനിലേക്ക് ഓയിൽ ചേർക്കാം. ഇഷ്ടമുള്ള ഏത് ഓയിൽ വേണേലും ചേർക്കാം. ആവശ്യത്തിനുള്ള കടുകും ചേർക്കുന്നുണ്ട്. നല്ല ജീരകമാണ്, ഉഴുന്ന് പരിപ്പാണ്, അരക്കപ്പ് ഉഴുന്ന് പരിപ്പും കൂടെ ചേർക്കുന്നുണ്ട്. കടലപ്പരിപ്പ് അരക്കപ്പ് അതും കൂടെ ചേർക്കാം. കാഷ്നട്ടാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കളർ മാറണവരെ. ഒരു 4 വറ്റൽമുളകാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. 4 പച്ചമുളക് കീറിയതും കൂടെ ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കളറ് മാറുമ്പോൾ നമുക്ക് അതിലേക്ക് ക്യാപ്സിക്കം ചേർക്കാം. ഇതേ കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് കളറ് മാറുമ്പോൾ നമുക്ക് അതിലേക്ക് ക്യാപ്സിക്കം ചേർക്കാം. ക്യാപ്സിക്കം നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ക്യാപ്സിക്കമൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ചോറിലേക്ക് ചേർക്കാം. നല്ലോണം വേവരുത് ക്യാപ്സിക്കം. അതേപോലെ തന്നെ ക്യാപ്സിക്കം ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. ചോറിലേക്ക് ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഇതിലേക്ക് ഫ്രൂട്ട്സാണ് ചേർക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് അളവൊന്നും പറയണില്ല. ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഏത് വേണേലും ചേർക്കാം കേട്ടോ. ആപ്പിൾ ചേർക്കുന്നുണ്ട് ഞാൻ കുറച്ച്. അതേപോലെ തന്നെ പഴുത്ത മാങ്ങാപ്പഴമാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. റോബസ്റ്റ പഴമാണ്, അതും കൂടെ ചേർക്കാം. മുന്തിരിയാണ്, 2 തരത്തിലുള്ള മുന്തിരിയും ചേർക്കുന്നുണ്ട്. മാതള നാരങ്ങയുടെ കുരുവാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റൈസ് തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു റൈസാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതേപോലെ നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസല്ലേ ഇത്. കുറച്ച് മല്ലിയിലയും കൂടെ തൂകുണ്ട്. ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റൈസ് തന്നെയാണ്. എന്താണെങ്കിലും അഭിപ്രായം പറയണേ. Thank you.